കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കണമെന്ന് ഹിന്ദി അധ്യാപക് മഞ്ച് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. വണ്ടൂർ നടുവത്ത് ആദാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ സമ്മേളനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ.എസ്. അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ല 1000-ത്തിനടുപ്പിച്ചുള്ള മെമ്പർഷിപ്പ് എത്തിക്കഴിഞ്ഞു. വരും കാലങ്ങളിൽ 100% മെമ്പർഷിപ്പ് എന്ന ഒരു അവസ്ഥയിലേക്കൂടെ, ആ ഒരു നേട്ടത്തിലേക്കൂടെ എത്രയും പെട്ടെന്ന് അടുത്ത വർഷം തന്നെ എത്താൻ സാധിക്കട്ടെ എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അപ്പോ ആ ഒരു മലപ്പുറം ജില്ലയിൽ വന്നിട്ട് ഹിന്ദി അധ്യാപക മഞ്ചിനെ, എന്താണ് ഹിന്ദി അധ്യാപക മഞ്ചെന്നൊന്നും പറയേണ്ട ഒരു കാര്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഒരു കാര്യം പറയാം. പലപ്പോഴും എവിടെ ചെന്നാലും ആദ്യം കേൾക്കുന്ന ഒരു പഴി അല്ലെങ്കിൽ ആദ്യം സംശയത്തോടു കൂടി കാണുന്ന ഒരു കാര്യമാണ് ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള. സാധാരണ അധ്യാപക സംഘടനകളെല്ലാം അങ്ങനെയാണ്. ഇപ്പൊ ഈവൻ കാറ്റഗറിക്കലായിട്ടുള്ള സംഘടനകളുണ്ട്, ഭാഷാധ്യാപക സംഘടനകൾ തന്നെ ഉണ്ട്, അറബി, ഉറുദു, സംസ്കൃതം. പക്ഷെ അതിന് പോലും രാഷ്ട്രീയമുണ്ട്. എന്നാൽ കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരു രാഷ്ട്രീയ ചായ്വും പ്രത്യേകിച്ച് പ്രകടിപ്പിക്കാത്ത, ഒരു രാഷ്ട്രീയ വിധേയത്വവും പ്രത്യേകിച്ച് കാണിക്കാത്ത ഒരു സംഘടനയാണ് ഹിന്ദി അധ്യാപക് മഞ്ച്. അത് വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയാം. ഇനി ഉള്ളവർക്കും ഇവിടെ ഇരിക്കുന്നവർക്കും നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്കും നമ്മുടെ സഹപ്രവർത്തകർക്കും കൃത്യമായിട്ട് പറയാം, ഇതിനകത്തൊരു പൊളിറ്റിക്സ് ഇല്ല. നമ്മുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഹിന്ദി എന്നത് മാത്രമാണ്. ഹിന്ദിയിലെ മുസമാഷ് പറഞ്ഞു കഴിഞ്ഞു, ഹിന്ദി അധ്യാപകരുടെ ഉന്നമനം, അവരുടെ അപ്ഡേഷൻ, അവരെ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അവരെ അപ്ഗ്രേഡ് ചെയ്യാൻ സഹായിക്കുക. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് ഈസി ആയിട്ട് ക്ലാസ് റൂമുകൾ, അവർ പാഠപുസ്തകങ്ങൾ കൺവേ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം സഹായങ്ങൾ അക്കാദമികമായാലും IT ആയാലും അത് ചെയ്യുക. ഒപ്പം ഹിന്ദി അധ്യയന മേഖലയിൽ ശില്പശാല ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് കുട്ടികളെ കൂടി ആ ഒരു താല്പര്യത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഒരു അജണ്ട മാത്രമാണ് ഹിന്ദി അധ്യാപക മഞ്ചിനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ വിനോദ് കുരുവമ്പലം മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ മുഹമ്മദ് മുസ്തഫ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ അസീസ്, സംസ്ഥാന IT coordinator K A Haris തുടങ്ങിയവർ സംസാരിച്ചു.
ജില്ലാ സെക്രട്ടറി എം ലീല റിപ്പോർട്ടും ജില്ലാ ട്രഷറർ എ അലി സത്താർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച ഹിന്ദി അധ്യാപകരുടെ കൂട്ടായ്മയായ സദാബഹാർ മെമ്പർഷിപ്പ് ഉദ്ഘാടനം സംസ്ഥാന ചെയർമാൻ പി വി ശ്രീകുമാരൻ കെ ആശാദേവിക്ക് നൽകി നിർവഹിച്ചു. സദാബഹാർ സംസ്ഥാന കൺവീനർ കെ എസ് ബീന, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സുരേഷ് രാജൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സേതു വാഴമ്പറ്റ, കെ വി സിന്ധു, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ കെ സത്യനാരായണൻ, പി ടി സക്കീർ ഹുസൈൻ, എം ശശികുമാർ, ജില്ലാ കലാ സാംസ്കാരിക സമിതി കൺവീനർ അലി പറമ്പിൽ, സംഘാടക സമിതി കൺവീനർ യു സി സജിത് നാരായണൻ, സംസ്ഥാന സമിതി അംഗം ടി ടി കുഞ്ഞഹമ്മദ് എന്നിവർ സംസാരിച്ചു. വണ്ടൂർ ഉപജില്ലാ പ്രതിനിധികളായ മനോജ് കുമാർ, സദക്കത്ത് റസൂൽ, ജിൻഷ സി, ആയിഷ ബി, ആദർശ്, സതീദേവി, രാധ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലയിലെ മുഴുവൻ കോളേജുകളിലും ഹിന്ദി ബിരുദ പഠനം ആരംഭിക്കുക, എല്ലാ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലും ഹിന്ദി പഠനത്തിനുള്ള അവസരം ഒരുക്കുക, പൊതുവിദ്യാലയങ്ങളിൽ ഹിന്ദി പീരീഡുകൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. News bureau, Wandoor.